Welcome to Easy Recipes. ഇന്ന് നമ്മൾ ഒരു സമ്മർ ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് പുളിഞ്ചിക്കയാണ് എടുക്കുന്നത്. ഇഷ്ടംപോലെ പുളിഞ്ചിക്ക പിടിച്ച് നിൽപ്പുണ്ട്. അത് എടുത്ത് നന്നായി കഴുകി അതിന് രണ്ട് സൈഡും കട്ട് ചെയ്യുക. ഇത് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നതാണ്, കൊണ്ട് വലുതായിട്ട് കട്ട് ചെയ്താൽ മതി. മൊത്തം കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക് ചേർക്കാം. അത് കട്ട് ചെയ്ത് ചേർത്താൽ മതി. പുളിഞ്ചിക്ക കട്ട് ചെയ്ത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത ഇഞ്ചി, കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ചേർക്കാം. ഇത് നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം. ഒരു അരിപ്പിലൊഴിച്ച് നന്നായി അരിച്ചെടുക്കുക. അതിനുശേഷം 2 കിലോ പുളിഞ്ചിക്കാണെങ്കിൽ 1 കിലോ പഞ്ചസാര ചേർക്കണം. നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് സ്റ്റൗവിലേക്ക് വെക്കാം. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ സൈഡിൽ ഇതുപോലെ പത ഫോം ചെയ്യും. അത് ഒരു തവി ഉപയോഗിച്ച് കോരി മാറ്റുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. ചെറിയ തീയിലിട്ട് തിളപ്പിച്ചാൽ മതി. അപ്പോൾ നന്നായി കുറുകി ഇതുപോലെ വരും. തീ ഓഫ് ചെയ്യാം. ഇത് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുക. ഗ്ലാസ് ബോട്ടിലിൽ മാത്രമേ സൂക്ഷിക്കാൻ പാടുള്ളൂ. ഡ്രിങ്ക് തയ്യാറാക്കാനായി ആവശ്യത്തിന് സിറപ്പെടുത്ത് ഐസ് ചേർത്ത് തണുത്ത വെള്ളം ഒഴിച്ച് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.